അമ്മേ, എവിടെ പോയി? എന്താണപ്പാ വിശേഷങ്ങളെ? ഇരിക്ക്. എന്താ കഴിച്ചോ ഇന്നത്തെ?
മരുന്ന് ഞാൻ ആ ഡോക്ടറെ അടുത്ത് പോണമല്ലോ, ബുക്ക് ചെയ്തിട്ടുണ്ട്.
എപ്പോ ഇന്ന് വേണോ?
ആ,
എന്താ അസ്വസ്ഥത? എന്തായാലും ശ്വാസം മുട്ടുന്നുണ്ടോ?
ശ്വാസം മുട്ട് എന്തോ ഒരു, ഇന്നലെ മഴയൊക്കെ പെയ്തില്ലേ, ഒക്കെ തണുപ്പ്. പോകേക്കും പോകേക്കുന്ന ഹസീന.
ഇറങ്ങുക. ഇവര് പിന്നെ കുറേ കാലമായിട്ട് ഞാൻ ഇവിടെ വന്ന് താമസിച്ച അപ്പം തന്നെ രോഗിയായിട്ടാണ് ഇവിടേക്ക് ഇവിടെ അടുത്ത് താമസിച്ചതാണ്. പിന്നെ ഇതാണ് കിഡ്നി സംബന്ധമായൊരു അസുഖം ഉണ്ടായിരുന്നു, ക്രിയാറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഡയാലിസിസ് ഒന്നുമില്ല, അല്ലാതെ മരുന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ശ്വാസം മുട്ട്, അതിനിങ്ങനെ ചികിത്സിച്ചോണ്ട് നിൽക്കുക. അതിൻ്റെ കൂടെ ഷുഗർ, പ്രഷർ എന്നീ അസുഖങ്ങളും ഉണ്ട്, അതിനും മരുന്ന് കഴിക്കുന്നുണ്ട്. ഈ അമ്മയാണെങ്കിൽ ഷുഗറിൻ്റെ പ്രഷറിൻ്റെ ഒരു പേഷ്യൻറ്റുമാണ്. ഞാൻ ഹസീന, കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ ഡിവിഷൻ പതിമൂന്നിലെ ആശാ വർക്കറാണ്. നമ്മളെ ജെ പി എച്ച് എമാരോ നമ്മളെ ജെ എച്ച് ഐമാരോ ഡോക്ടർമാർക്കൊക്കെ അറിയാം നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. കാരണം ഓരോ വർക്കും അവർക്ക് നമ്മൾ റിപ്പോർട്ടായിട്ട് അന്നന്ന് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഡയറി തന്നെ ഓരോ വർക്കിൻ്റെ രേഖകളന്നും ഓരോ ദിവസവും പോകുന്ന ഡേറ്റ് ഇട്ടിട്ട് തന്നെ ഡയറിയിലെല്ലാം ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്കറിയാം എത്രത്തോളം ഭാരം ഞങ്ങൾക്കുണ്ടെന്ന്. പക്ഷേ ഇത് മറ്റുള്ളവർക്കത് മനസ്സിലാവുന്നില്ല എത്രത്തോളം വർക്കാണ് ചെയ്യണമെന്ന്. അതുകൊണ്ട് ഈ ഒരു പ്രതിഫലമൊന്നും ഞങ്ങൾക്ക് ശരിക്കും പോരാ. ഒരു വണ്ടി പോയിട്ട് അവിടെ ആ സ്ഥാപനത്തിലേക്ക് എത്തണമെങ്കിലോ സ്ഥാപനത്തിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് എത്തണമെങ്കിലോ വണ്ടിക്കൂലിക്ക് ഒരു മാസത്തേക്ക് തികയാത്തൊരവസ്ഥയിലാണ് ഈ ഒരു സാലറി ഇപ്പോൾ ഉള്ളത്. ശരിക്കും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൈസേനെക്കാളും കൂടുതൽ ഞങ്ങൾക്ക് ജനങ്ങളോടുള്ള ഒരു ഒരു ആത്മാർത്ഥതയാണ് ഞങ്ങളെ വർക്ക് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത്. സ്ഥിരമായിട്ട് ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന രോഗികൾക്ക് ഒരു മാസം ഞങ്ങളെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ വന്നില്ലല്ലോ, കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്.
ദേശീയ ആരോഗ്യപദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി അഞ്ചിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച അംഗീകൃത സാമൂഹിക ആരോഗ്യ പ്രവർത്തകരാണ് ആശാവർക്കർമാർ. സ്ത്രീകളാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. രാജ്യത്തിന്റെ ആരോഗ്യമേഖലയിൽ വലിയ സേവനമാണ് ഓരോ ആശമാരും നൽകി വരുന്നത്. കോവിഡ് കാലത്ത് ആശമാർ നടത്തിയ സേവനം വളരെ വലുതായിരുന്നു. സന്നദ്ധ പ്രവർത്തകരെന്നാണ് ആശമാരെ കേന്ദ്ര സർക്കാർ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ സന്നദ്ധ സേവനത്തിനുമപ്പുറം നിർബന്ധിത ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ് ഓരോ ആശമാരും. ഓരോ ഗ്രാമത്തിലെയും കിടപ്പ് രോഗികളെയും ഗർഭിണികളെയും കുട്ടികളെയുമെല്ലാം നിരന്തരം സന്ദർശിക്കുകയും അവർക്ക് ആരോഗ്യപരമായി വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് ആശമാരാണ്. ഇതിനെല്ലാം പുറമെ സർക്കാരുകൾക്ക് വേണ്ട സർവേകളെല്ലാം ആശമാർ ചെയ്യുന്നുണ്ട്.
ഫീൽഡിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ബാഗിലെപ്പോഴും സ്റ്റോക്കായിരിക്കും. ഒരു ഒരു ഗർഭിണി ഉണ്ടെങ്കിൽ ആ വീട്ടിൽ പോയിട്ട് അവർക്ക് കൊടുക്കേണ്ട ഗുളികകളാണ്. മൂന്ന് മാസത്തിൽ ഓരോ മാസം അവർക്ക് കൊണ്ടു കൊടുക്കണം. പിന്നെ എന്തായാലും വയറ്റുന്നൊക്കെ ഛർദിയുള്ള കുട്ടികളോ ഏതെങ്കിലും വീട്ടിലുണ്ടെന്ന് പറയുമ്പോൾ അപ്പോൾ അവിടെ ഒ ആർ എസ് കൊടുക്കും. പിന്നെ ഇത് ചെറിയ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് I F A syrup. ഇതൊരു കുട്ടിക്ക് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആറ് മാസത്തിന് ശേഷം ഒന്ന് കൊടുത്താൽ മതി, അങ്ങനെ കൊടുക്കും. ഇതും പ്രഗ്നൻ്റ് ലേഡീസിന് കൊടുക്കേണ്ട ഒരു ക്യാപ്സൂളാണ്. പിന്നെ അതിന് പുറമെ നമ്മൾ ഏതെങ്കിലും വീടുകളിൽ കല്യാണമുണ്ട്, ആഘോഷമുണ്ട്, ഉത്സവമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഈ ഫോം അവർ വീട്ടിലെത്തിച്ചു കൊടുത്തിട്ട് അവർ പാലിക്കേണ്ട നിർദ്ദേശങ്ങളുള്ള ഫോമാണ്. എനിക്കൊരു നൂറ്റൻപത് വീട് ഒരു മാസം കയറിയാലേ കവർ ചെയ്താലേ ഉള്ളൂ മൂന്നാമത്തെ മാസം വീണ്ടും ആ വീട്ടിലേക്ക് ഞാൻ എത്തുള്ളൂ. ഈ മാസം ഒരു നൂറ്റൻപത് വീട് ഈ ഏരിയയിൽ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം ഇതിൻ്റെ തൊട്ട് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ പിറ്റത്തെ മാസം ബാക്കി കവർ ചെയ്ത് മൂന്നാമത്തെ മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും ഇവിടെ തന്നെ എത്താം എത്തണം. എങ്കിലേ ഉള്ളൂ അവിടുത്തെ വിവരങ്ങൾ ആ മൂന്ന് മാസത്തിനുള്ളിലുള്ള വിശേഷങ്ങളൊക്കെ വീണ്ടും ഞങ്ങൾ അറിയണമല്ലോ, അറിയാതെ പോകരുത്. കുറച്ച് ക്രൈറ്റീരിയ വേറെ ഉണ്ട്. കിടപ്പ് രോഗികളെ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ അവർ ഒന്ന് ഇവിടെ ആണെങ്കിലും ഒന്ന് അപ്പുറത്തായിരിക്കും. അവരൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കാണും, പുറമെ കാണേണ്ടത് സെപ്പറേറ്റ് കാണേണ്ടത്.
അത് ഇതിന്റെ പുറമെ വേറെ
അതേപോലെ ഗർഭിണികൾ എത്ര പേരുണ്ട് അവരൊക്കെ കാണും. അവർ ഏതെങ്കിലുമൊക്കെ മൂലയിലായിരിക്കുമല്ലോ, അപ്പോൾ എല്ലാ മൂലയിലും പോയിട്ട് അത് വേറെ കാണും. ഇത് കൃത്യമായിട്ട് നൂറ് വീട് കവർ ചെയ്തുകൊണ്ട് നിൽക്കേണ്ടത് അങ്ങനെ ഏരിയ കവർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ അന്നത്തെ കാര്യങ്ങളൊക്കെ പോയ കാര്യങ്ങൾ റിപ്പോർട്ടാക്കിയിട്ട് എന്തെങ്കിലും രോഗീനെ കിട്ടിയോ, ഗർഭിണീനെ കിട്ടിയോ, പിന്നെ വേറെ എന്തെങ്കിലും കുട്ടിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നതുണ്ടോ, ആ കാര്യങ്ങളൊക്കെ അങ്ങനെ ടൈപ്പ് ചെയ്ത് ജെ പി എച്ച്മാർക്കും ജെ എച്ച് ഐമാർക്കും വിട്ടുകൊടുക്കും.
ഡെയിലി ആയിട്ട്.
ആ ഡെയിലി കിട്ടുന്നത് ഡെയിലി തന്നെ വിട്ടുകൊടുക്കും. അപ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ഓരോ രോഗിനെയും വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുമായിട്ട് അത്രയും ഒരു
ശരിക്കും അവർക്കതൊരു ആശ്വാസമാണ്.
അതാ ആത്മബന്ധം അവരുമായിട്ട് അങ്ങനെ വരുന്ന അതാ
രോഗികളായിട്ടും രോഗികളുടെ വീട്ടുകാരായിട്ടും.
ആ രോഗിൻ്റെ വീട്ടുകാരുമായിട്ട് നമ്മൾ ആ വീട്ടിലൊരു അങ്ങനത്തെ പോലെ ആയിപ്പോകുക.
വൾണറബിളായ വീടുകളിൽ പോയത്, ഭിന്നശേഷി കുട്ടികളെ കണ്ടത്, മാനസികമായവരെ കണ്ടു, ഇവരൊക്കെ കാണണം. ഒരു പത്ത് വീടുകൾ സെപ്പറേറ്റ് അവരെ കാണണം. പിന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരും കിടപ്പിലായ രോഗികളെ ഒരു ഇരുപതാളെ കാണണം. അവരെ ഏതൊക്കെ ഡേറ്റ് കണ്ടു, ഒരേ ഡേറ്റിന് തന്നെ എല്ലാവരും കാണാൻ പറ്റിയെന്ന് വരില്ല. കണ്ട ഡേറ്റ് ഇവിടെയും വേണം. അതേപോലെ ഇവിടെ അവരെ നമ്മൾ കണ്ടു എന്നുള്ളത് ഇവിടെ എവിടെയെങ്കിലും അതും കാണും. ഗർഭിണീനെ കണ്ടതും വീട്ടിലുള്ള പ്രായം ചെന്നവരായിക്കോട്ടെ, അവരെ അസ്വസ്ഥതകളൊക്കെ നമ്മളോട് പറയും. അപ്പോൾ നമ്മൾ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഡോക്ടറെ കാണണം, സി എസ് സി കാണണം, അല്ലെങ്കിൽ സി എസ് സിയിലല്ല മറ്റു ഡോക്ടർമാരെ കാണണം. തൊലിപ്പുറമുള്ളത്, അതേപോലെ എല്ലിനെ ബാധിക്കുന്നത്, ഞരമ്പിനെ ബാധിക്കുന്നത്, അങ്ങനെ കണ്ണിൻ്റെത്, ചെവിൻ്റെത് പോലതായ പ്രശ്നങ്ങളൊക്കെ നമ്മളോട് അവർ ചർച്ച ചെയ്യും. അപ്പോൾ അതിനൊക്കെ അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കും. ആമിൻമേ, ഗുളിക വാങ്ങണ്ടായിരുന്നോ പ്രാവശ്യം? ഗുളിക വാങ്ങണ്ടായിരുന്നു, വേണ്ടായിരുന്നോ? ആയിക്കോട്ടെ. അത് ഇനിയിപ്പോൾ കിംസ് പറഞ്ഞത് കുറച്ച് കുടിക്കുന്നിട്ട് അതൊന്ന് കുറഞ്ഞ് വരുന്ന സമയം ഉണ്ടാവും, അന്നപ്പോൾ നമുക്ക് തന്നെ വാങ്ങാം. ഇവർ നമ്മളിങ്ങനത്തെ ആളുകൾ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളുകളെ ബുക്ക് വാങ്ങിക്കൊണ്ടുപോയിട്ട് അവിടുന്ന് മരുന്ന് വാങ്ങിച്ച് ഇവർ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് മാസത്തിലേക്കുള്ള.
നിങ്ങൾ തന്നെ വാങ്ങി കൊടുക്കണോ?
ആ ഞങ്ങളെ കയ്യിൽ ബുക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുക്കും.
ശരിക്കും പറഞ്ഞാൽ കോവിഡ് സമയമാണ് നമ്മളെ ശരിക്കും പിടിച്ചു വലച്ചത്. കോവിഡ് നമ്മൾ സന്തോഷത്തോടു കൂടിയാ നമ്മുടെ വീട്ടുകാർ.
ആ ജോലികൾ മൊത്തം ചെയ്തു.
ആ അത് രണ്ടായിരത്തി പത്തൊൻപതിലെ കോവിഡ് വന്ന് നമ്മൾ നമ്മൾ പോലീസുമായിട്ട് നമ്മൾ ഒരുപാട് അടുപ്പമുണ്ടായി. ഞാൻ ഓട്ടോ ഡ്രൈവർ കൂടിയാ.
ആ ഓക്കെ.
ആ ഞാൻ പതിനെട്ട് വർഷം കൊണ്ട് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കുടുംബശ്രീ ഇതിലൊരു ഓട്ടോറിക്ഷ തന്നായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഈ കോവിഡ് സമയത്ത് ആൾക്കാർ ആരും കൊണ്ടുപോകാനില്ലാതെ വീടുകളിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരെ ഞാൻ ഒറ്റയ്ക്ക് ചെന്ന് താങ്ങിയെടുത്ത് എൻ്റെ വണ്ടി കിടത്തി ഞാൻ ഒത്തിരി പേരെ രക്ഷ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാത്തിരുന്ന ഈ വ്യക്തികളെ നമ്മൾ അവരെ ഓരോ സെന്ററുകളിൽ എത്തിക്കേണ്ട ബാധ്യത നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളെ വീട്ടിലെ ഉള്ളവരെ കാര്യം പോലും നോക്കാതെ ജീവൻ പണയം വെച്ചുള്ളൊരു പോരാട്ടമായിരുന്നു കോവിഡ്.
പിന്നെ പൾസ് പോളിയോ കേട്ടോ മെയിനായിട്ട് പറയാനുള്ളത്. നമ്മളെ കൊണ്ട് ഏറ്റവും ഭാരം ചുമപ്പിക്കുന്ന ഒരു പണിയാണ് പൾസ് പോളിയോ എന്ന് പറഞ്ഞിട്ട്. എല്ലാ മാ വർഷവും ഉണ്ട്. ഈ വർഷം ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലത്തെ നടന്നി കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഇതാ ഇപ്പോൾ എങ്ങാണ്ട് ജനുവരിയിലോ ഫെബ്രുവരിയിലോ ഞങ്ങൾ വെച്ചതായിരുന്നു. നാല് ദിവസം ഞങ്ങൾ വർക്ക് ചെയ്യണം. നാല് ദിവസം. തലേ ദിവസം നാളെ വർക്ക് പൾസ് പോളിയോ ഡേ ആണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അംഗൻവാടി വൃത്തിയാക്കി വെച്ച്, അംഗൻവാടിയിൽ ഒരു പക്ഷേ ചിലപ്പോൾ അലങ്കരിക്കാൻ പറ്റുമെങ്കിൽ അലങ്കരിക്കുക, കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അലങ്കരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അംഗൻവാടിയിൽ നല്ല മരുന്ന് എടുക്കുക കൊടുക്കുകയാണല്ലോ, അപ്പോൾ ക്ലീനിങ് വേണമല്ലോ, വൃത്തി വേണമല്ലോ. അപ്പോൾ ഒരു ടേബിളോ കസേരയൊക്കെ ആക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് റൂമൊക്കെ ക്ലിയർ ആക്കിയിട്ട് തലേ ദിവസം ഞങ്ങൾ ചെയ്ത് വെച്ചാൽ അംഗൻവാടി വർക്കറും ആശയും കൂടാണ് ചെയ്യേണ്ടത്.
പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്ക് സ്പോട്ടിലെത്തണം. എട്ട് മണിക്ക് അല്ല, എട്ടിനെത്തിയാലും പോരാ. കാരണം ചിലപ്പോൾ ഇവർ മരുന്ന് സ്പോട്ട് കൊണ്ടു തരുമ്പോൾ ഒരു പക്ഷേ നേരത്തെ വരും, ആറ് മണിക്ക് വരും, ഏഴ് മണിക്ക് വരും. പിന്നെ ഒരു വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി കൊടുക്കുകയാണല്ലോ. അപ്പോൾ എപ്പോൾ നമ്മൾ സൈറ്റിലെത്തും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ അംഗനവാടി തുറന്നു കൊടുക്കണം. ടീച്ചർ എത്തിയില്ലെങ്കിൽ നമ്മളെത്തിയിട്ട് തുറന്നു കൊടുക്കണം. എട്ട് മണിക്ക് സ്റ്റാർട്ടിങ്. ഈ എട്ടിന് സ്റ്റാർട്ടിങ് തുടങ്ങി അഞ്ച് വരെ അവിടെ നിന്ന് അനങ്ങാൻ പാടില്ല. ചായ കുടിക്കണമെങ്കിൽ അവിടെ നിന്ന് തന്നെ കുടിക്കണം, ചോറ് അവിടേക്ക് അവർ എത്തിച്ചു തരും. ഒരു ദിവസം അഞ്ച് മണി വരെ അവിടെ ഇരുന്ന് കഴിയുമ്പോൾ പിറ്റേ ദിവസം അതിൻ്റെ രണ്ട് ബോട്ടിൽ വാക്സിൻ നമുക്ക് പിറ്റേ ദിവസം ഫീൽഡിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ തരുന്നുണ്ട്. ആ വാക്സിൻ നമ്മൾ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നല്ല പോലെ സംരക്ഷിക്കണമല്ലോ, വാക്സിനല്ലേ, നല്ല രീതിയിൽ കൊണ്ടുപോകും. പിന്നെ ആ വാക്സിൻ നമുക്ക് പിറ്റേ ദിവസം ഫീൽഡിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഐസ് കട്ട വേണം, ഐസ് ബോക്സ് വേണം. അപ്പോൾ ഐസ് ബോക്സ് ഇവർ നമുക്ക് ഇവിടുന്ന് എല്ലാവർക്കും ബോക്സ് വീട്ടിലേക്ക് തരാനില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഒരു ബോട്ടിൽ ബോക്സൊക്കെ റെഡിയാക്കിയിട്ട് ആ ബോക്സൊക്കെ എടുത്തിട്ടാണ് വീട്ടിൽ നിന്ന് നമ്മൾ തന്നെ ബോക്സ് റെഡിയാക്കണം. എന്നിട്ട് കാസറോളിലൊക്കെ ഐസ് വെച്ചിട്ട് ഐസ് കട്ട വെച്ചിട്ട് ചൂടായി പോകാതിരിക്കാൻ വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോകേണ്ട വാക്സിനാണല്ലോ, ചൂടുവാണല്ലോ. അപ്പോൾ ആ രീതിയിൽ നമ്മളതൊക്കെ സെറ്റാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചില വാർഡുകളിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഏരിയ ഉള്ള ഒരു വാർഡാണ്. അപ്പോൾ അത്രയും ഏരിയ കവർ ചെയ്തിട്ട് നമുക്ക് കുട്ടികളുള്ള വീട് ഏത് കുട്ടികളില്ലാത്ത വീട് ഏതും കറക്റ്റ് ഞങ്ങൾക്ക് അറിയാമെങ്കിലും ഒരു വീട്ടിൽ നമ്മളേതായ കുട്ടികൾ ഈസി ഇല്ലെങ്കിലും ഈസി എന്ന് പറയും, ഈ വീട്ടിൽ ഈ നാട്ടിലെ കുട്ടിയാണെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്താണെങ്കിൽ നമ്മളെ ഈസി ആവുള്ളൂ. പക്ഷെ അവരുടെ ഒരു മോളാണ് അവിടെ വിരുന്ന് വന്നതാണ്, അതിനൊരു ചെറിയ കുട്ടിയുണ്ട്, ആ കുട്ടിക്കും വാക്സിനേഷൻ നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കണമല്ലോ, അവരവിടെ അവിടെ എത്തിപ്പെട്ടില്ലല്ലോ, ഇവിടെ അല്ലായത്. അപ്പം നമ്മൾ ഈ കുട്ടികളില്ലാത്ത വീട്ടിലും കൂടെ കയറിയിട്ട് അന്വേഷിക്കുന്നുണ്ട് ഇവിടെ ഏതെങ്കിലും കുട്ടിയുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് നമ്മളെല്ലാ വീടും കയറേണ്ടി വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ രണ്ട് ദിവസമാണ് പിറ്റേ വാക്സിനേഷൻ പോളിയോൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത രണ്ട് ദിവസം നമുക്ക് ഫീൽഡ് വർക്ക് എന്ന് പറഞ്ഞിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഓരോ ഒമ്പത് മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അംഗൻവാടി ടീച്ചറും ഉണ്ടാവും, നമ്മളുണ്ടാവും. ഒരാൾ മാർക്ക് ചെയ്യുന്നുണ്ട്, ഒരാൾ വാക്സിനേഷൻ കൊടുക്കുന്നുണ്ട് ഫോമിലും, അതേപോലെ വീട്ടിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. വീട്ടിൽ ചോക്ക് കൊണ്ട് നമ്മൾ വീട്ടിൽ കയറിയെങ്കിൽ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യ ചെയ്യുമ്പോൾ ഒരു നാനൂറ്റൻപത് വീടുള്ള ഞങ്ങളൊക്കെ എത്ര വീട് കയറണം ഒരു ദിവസം? രണ്ട് ദിവസം കൊണ്ട് എത്ര കവർ ചെയ്യണം, എത്ര ഓട്ടം ഓടണം? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ഇരുപത്തഞ്ച് വീട് കയറണ്ടേ? അങ്ങനെ ഓടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നത് എന്താ? എഴുപത്തഞ്ച് രൂപ ഒരു ദിവസത്തേക്ക്, എഴുപത്തഞ്ച് രൂപ. മൂന്ന് ദിവസത്തേക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. ഒരു വാർഡിൽ എത്ര വീടുണ്ടോ, എത്ര പോപ്പുലേഷൻ ഉണ്ടോ, അതൊക്കെ ഒരു ആശൻ്റെ അണ്ടറിലായിട്ട് വരും. അത് ഓരോ വാർഡും ഡിഫറെൻറ്റാണ്. കാരണം ഈ വാർഡ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പതിമൂന്ന്, കിലങ്ങാടി പതിമൂന്ന് എന്ന് പറഞ്ഞ ഡിവിഷൻ. ഈ ഡിവിഷനിൽ നാനൂറ്റി അൻപതിൻ്റെ അടുത്ത് വീടാണ്, ഒരു നാനൂറ്റി നാൽപ്പത്തഞ്ച് വീട്. ഈ വീടുകളൊക്കെ തന്നെ എൻ്റെ അണ്ടറിൽ വരണം. അതേ സ്ഥാനത്ത് ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അറുപത്, മുന്നൂറ്, മുന്നൂറ്റൻപത് അത്ര വീടുള്ള വാർഡുകളുമുണ്ട്. അപ്പോൾ അവർക്ക് അത്രയും പോപ്പുലേഷൻ ഉണ്ടാവും. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ദിവസം ഒരു ഫോണിന് മറ്റും വല്ല കംപ്ലൈൻറ്റോ മറ്റോ പറ്റിപ്പോയാൽ അന്നത്തെ ദിവസം സൈലൻ്റ് ആകാൻ പാടില്ല. കംപ്ലൈൻറ്റ് പറ്റിപ്പോയാൽ പിറ്റേ ദിവസം പറയും, ഇന്നലെ ഞാൻ വിളിച്ചിരുന്നു, പറഞ്ഞിരുന്നു, നിങ്ങളെ കിട്ടിയില്ല, അറിഞ്ഞില്ല. ഏത് സമയവും ഞങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെ. ഏത് സമയം, രാത്രി ഉറങ്ങുന്നവരെ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണി മുതലൊക്കെ കോള് വരും. പല ആവശ്യങ്ങൾക്കും പലരും വിളിക്കും. പിന്നെ സി എസ് സിയിലെ ഡോക്ടർ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ വരെ അന്വേഷിക്കാൻ നമ്മളാണല്ലോ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. അവിടെ ഏതൊക്കെ ഡോക്ടറുണ്ട്, ഇന്ന് ഏത് ഡോക്ടർ ഇല്ല, ഇന്ന് ഡെൻ്റൽ ഉണ്ടോ, ഇന്ന് കുത്തിവയ്പ്പുണ്ടോ, ആ കാര്യങ്ങളൊക്കെ നമ്മളോട് തന്നെയാണ് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വർക്കിംഗ് ലോഡ് എന്ന് പറയുന്നതൊക്കെ തന്നെ നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ സൺഡേ ഒന്നുമല്ല, ഇന്നലെ സൺഡേ ആയിട്ടാണ് നമ്മൾ ഇന്നലെ സ്പൂട്ടം ബോക്സ് ആയിട്ട് പോയത്. സൺഡേയിൽ വീട്ടിലിരിക്കാനുള്ള പരിപാടി ഞങ്ങൾക്കില്ല.
അപ്പൊ ഞാൻ ഫീൽഡിൽ പോകുമ്പോൾ എന്തെല്ലാം കഷ്ടങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് തന്നത് നിങ്ങൾ കുടുംബാരോഗ്യ സർവേ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു കുടുംബത്തിൽ എത്ര പേരുണ്ട് എല്ലാം എടുത്തിട്ട് ഗർഭിണികൾക്കും കുട്ടികൾക്കാണ് പ്രാധാന്യം കൊടുക്കാൻ പറഞ്ഞത്. അത് ഞങ്ങൾ ചെയ്തു. അതിന് പൈസ ഒന്നുമില്ല. അങ്ങനെ ഇരുന്നപ്പം ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടുന്ന മുന്നൂറ് രൂപയാണ്. പിന്നെ ഞങ്ങൾ ഫീൽഡിൽ പോയാൽ ഈ വെയിലൊന്നില്ല മഴയൊന്നില്ല. ഇപ്പൊ ഒരാൾക്ക് ഡെങ്കി വന്നു കഴിഞ്ഞാൽ ഉടനെ അവർ വിളിച്ചറിയിക്കും. ആ എതിരെയുള്ള അൻപത് വീടുകൾ സോഴ്സ് സെലക്ഷൻ ചെയ്തിരിക്കണം. അത് മഞ്ഞായാലും വെയിലായാലും നമ്മൾ പോയേ പറ്റുള്ളൂ ചെയ്തിട്ട്. അങ്ങനെ നമ്മളെ കൊണ്ട് അഡീഷണൽ ശരിക്കും ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട്.
രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ വീട്ടിൽ വരും. വീട്ടിൽ വന്നാൽ അന്ന് ചെയ്ത എന്തെല്ലാം ജോലിയോ അത് മുഴുവൻ നമ്മൾ ഡയറിയിൽ എഴുതണം. പിന്നെ ഒരു മാസത്തെ ഒരു മാസമാണെങ്കിൽ അൻപത് വീട് ചാർ ചാക്രി അടിസ്ഥാനം ഒന്ന് രണ്ട് ചാക്രി അടിസ്ഥാനത്തിലുള്ള വീട് കവർ ചെയ്യണം. ഇരുപത് രോഗികൾ കിടപ്പ് രോഗികളെ കണ്ടുപിടിക്കണം. ഇരുപത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കണ്ടുപിടിക്കണം. ഇരുപത് ഗർഭിണികളെ കണ്ടുപിടിക്കണം. ഇതൊക്കെ ഞങ്ങളുടെ ആ ജോലിയുടെ ഭാഗമായിട്ടുള്ള ഓണറേറിയം കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പൊ അഞ്ചു പേരെ ഉള്ളായിരുന്നു, നമ്മൾ നാല് പ്രാവശ്യം അവിടെ പോകണം. അപ്പോഴാ ഇരുപത് പേരുടെ കാണണമെന്നാണ്.
ഇരുപത് തവണ അവരെ കാണുക എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനെ നമ്മൾ അവിടെ പോയി ഇതെല്ലാ ജോലികളും ചെയ്ത് ഭാരിച്ച ജോലിയാ. വീട്ടിൽ വന്നാൽ തളർന്നു പോകും.
നമ്മൾ ഈ ഓണററിയോ ഇൻസെൻറ്റീവിലൊന്നും പെടാതെ നമുക്കൊരു പൈസ ഇല്ലാതെ വരുന്ന കാര്യങ്ങളുണ്ടല്ലോ. മുനിസിപ്പാലിറ്റിക്ക് ഒരു അടിസ്ഥാന ഡാറ്റ വേണമെന്ന് വെച്ചാൽ അത് നമ്മളെ അടുത്ത് കളക്ട് ചെയ്യും, നമ്മളെ വിളിക്കും. ഞാൻ എത്ര വീടുകളുണ്ട്, അല്ല എത്ര കിടപ്പ് രോഗികളുണ്ട്, അല്ല അറുപത് വയസ്സ് കഴിഞ്ഞവർ എത്ര ഉണ്ട്, നമ്മളാണത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പേപ്പറിലാണെങ്കിൽ പേപ്പറിൽ, ഇനി അതെല്ലാം ടൈപ്പ് ചെയ്ത് വിടുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ളൊരു പണി ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഇപ്പോൾ കൂടുതലും ഇവർ വിളിക്കുന്നുണ്ട്, മറ്റേ my Janamaithri police, അവർ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ വാർഡിൽ എത്ര കിണറുണ്ട്, നിങ്ങളെ വാർഡിൽ പിന്നെ എത്ര കിടപ്പ് രോഗികളുണ്ട്, നിങ്ങളെ വാർഡിൽ ഈ പിന്നെ ഡ്രഗ് അഡിക്റ്റ് അങ്ങനത്തെ കേസുകൾ എന്തെങ്കിലും നിങ്ങൾ അറിയുന്നതുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് പോലീസ് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആശമാർ. അതേപോലെ കാർഷികവുമായി ബന്ധപ്പെട്ട് കൃഷി ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ട്. എത്ര വീടുകൾ വെറ്റിനറി വിളിക്കുന്നത് ചോദിക്കുന്നത് എത്ര വീടുകളിൽ പശുവിനെ വളർത്തുന്നുണ്ട്, എത്ര വീടുകളിൽ ആടിനെ വളർത്തുന്നുണ്ട് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്. അതേപോലെ കാർഷികമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന കൃഷി ചെയ്യുന്ന വീടുകൾ എത്രയുണ്ട്, കർഷകർ എത്രയുണ്ട്, അതൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഡീറ്റെയിൽസ് മൊത്തം എല്ലാ മേഖലയ്ക്കും അവരുടേതായ അടിസ്ഥാന വിവരങ്ങൾ കിട്ടണമെങ്കിൽ ഞങ്ങളുടെ അടുത്ത് തന്നെ വരണം. എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നിലവിലുള്ളത് ഏഴായിരം രൂപ ഓണററി ആയിട്ട്. പിന്നെ ഇൻസെൻറ്റീവ് എന്ന് പറയുമ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. J H Y J S Y first എന്ന് പറയുമ്പോൾ ഒരാൾ ഒരു ഗർഭിണി പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പൈസയാണത് ഇരുന്നൂറ് രൂപ. അപ്പോൾ ചിലപ്പോൾ ഒരു മാസം നമുക്ക് ഗർഭിണികൾ ഉണ്ടായിക്കോളണമെന്നില്ല, പ്രസവിക്കാൻ ഉണ്ടായില്ല എന്ന് വിചാരിക്കും. അപ്പോൾ ആ മാസം അത് പോയി. അതേപോലെ ഇതിൽ രണ്ടാമത് പറയുന്നുണ്ട് ഗവൺമെൻറ് ആശുപത്രി ജെ എസ് വൈ ടു ആ ആ ഗർഭിണി ഗവൺമെൻറ് ആശുപത്രി പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇരുന്നൂറ് രൂപ ഉണ്ട്.
അവർ ഈ പതിമൂന്ന് അഞ്ഞൂറെന്ന് പറയുന്ന പതിമൂന്ന് അഞ്ഞൂറ് കിട്ടുന്നവരൊന്നും ഇല്ല. ആര് ചിലപ്പോ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പേർക്ക് കിട്ടുമായിരിക്കാം, ഇല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. അത് ഈ ഗർഭിണികളൊക്കെ തോനെ ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെ കുട്ടികൾ തോനെ ഉള്ളവർക്കൊക്കെ, ഞങ്ങൾക്കൊന്നും അങ്ങനെ, എനിക്ക് കുറെ വനം ഏരിയ, വീട് എണ്ണം കുറവും പക്ഷെ ഏരിയ മൊത്തം വനമാണ്.
പൂർണ്ണ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്താൽ ഒരു ഒരു അഞ്ച് കുട്ടികളെടുത്താൽ ഒന്നിന് ഇരുപത് രൂപ, നൂറ് രൂപ കിട്ടും അഞ്ച് കുട്ടികൾ. ഈ അഞ്ച് കുട്ടികളെ നമ്മൾ തലേ ദിവസം പോയിട്ട് കുത്തിവയ്പ്പിലേക്ക് ക്ഷണിച്ച് നിങ്ങൾ ഡേറ്റ് ആയിട്ടുണ്ട്, നിങ്ങൾ വരണം എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ വരുന്നത്. അല്ലാതെ അവരെ താല്പര്യത്തിന് അവർ വരുമൊന്നുമില്ല. നമ്മൾ പോയി പറഞ്ഞു കൊടുക്കണം. അവരെ ഡീറ്റെയിൽസൊക്കെ നമ്മളെ ബുക്കിലുണ്ടാവും. ഇന്ന ഡേറ്റിന് ഫസ്റ്റ് എടുത്തു, ഇന്ന ഡേറ്റിന് സെക്കൻഡ് എടുക്കണം എന്നൊക്കെ. അപ്പോൾ അത്രയും പറഞ്ഞിട്ട് അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഇരുപത് രൂപ. അത് പറയുന്നുണ്ടല്ലോ, ഒരു കുട്ടിക്ക് ഇരുപത് രൂപ. രേഷ്മ മോളൊരു വൈറ്റമിൻ കൊടുക്കാനില്ലായിരുന്നോ? രണ്ട് വയസ്സായോ? ഒന്നര എടുത്തിട്ട് എത്രയായി നോക്കണം. കാർഡുണ്ടോ? ആ കുത്തിവെപ്പ് എടുത്ത ആറ് മാസമായാൽ തന്നെ വൈറ്റമിൻ എടുക്കാം.
പിന്നെ പോയിട്ട് കൊച്ചു കുട്ടികളുടെ ഇമ്മ്യൂണൈസേഷൻ, ഇപ്പോഴാണെ വരുന്ന ഇമ്മ്യൂണൈസേഷൻ ഇന്നൊരു ഇഞ്ചക്ഷൻ ആണെങ്കിൽ നാളെ വേറൊരു ഇഞ്ചക്ഷനാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളിപ്പം ഒരു പത്ത് മാസം പ്രായമായ ഒരു കുട്ടിയെ കൊണ്ടുപോയി വാക്സിനേഷൻ എടുപ്പിക്കുക. ആ കുട്ടിക്ക് അഞ്ച് ഇഞ്ചക്ഷനാണ് കൊടുക്കുന്നത്. അപ്പൊ ഒരു ഇഞ്ചക്ഷൻ ഞങ്ങൾക്ക് നൂറ് രൂപയാണ്, ബാക്കി ഇഞ്ചക്ഷൻ ഞങ്ങൾക്ക് പൈസ ഇല്ല. പെട്ടെന്ന് ചിലപ്പം കുഞ്ഞുങ്ങൾക്ക് പനി ഉണ്ടാകും, വിറയലുണ്ടാകും. അതിനെല്ലാം ആരെയാ വിളിക്കുന്നത്? ആശയാ വിളിക്കുന്നത്. ഞാനല്ലേ കൊണ്ട് കൊടുത്തത്. ചേച്ചി നിങ്ങളുടെ ഏരിയയിൽ നിന്ന് വന്ന കുട്ടി ഇന്ന കുട്ടിക്ക് ഇന്ന ഇന്ന പ്രോബ്ലം ഉണ്ടായി, അവിടെ പോയി തിരക്കണം, അവരെ ആശുപത്രിയിലോട്ട് പറഞ്ഞയക്കണം, ഇങ്ങനൊക്കെ ഞങ്ങളെ വിളിച്ചു പറയും.
ஏழாயிரம் கிட்டுது, ஏழாயிரம் கொடுக்குறாங்க. அதுல நமக்கு ஏழாயிரம் ஃபுல்லா கிடைக்காது. நம்ம எந்தெந்த ஆஹ் ஒரு செல்ல ஆசாமாருக்கு பகுதி தான் கிடைக்கும். அந்த வேலைக்கு தகுந்த மாதிரி தான் கிடைக்கும். எல்லாருக்குமே முழு முழுசா ஏழாயிரம் கிடைக்குங்கிறது எனக்கு தெரியல. எங்களுக்கு நாங்க கரெக்டா வேலை செய்யற அந்த கூலி மாத்திரம் தான்.
അല്ല, ഞങ്ങളുടെ ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഒരു കുടുംബം എങ്ങനെ പോകും?
അത് രണ്ടാമത് നമുക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ ഉണ്ട്, മക്കൾ പഠിക്കുന്നവരുണ്ട്, അച്ഛനമ്മ വയ്യാത്തവരുണ്ട്, പിന്നെ വാടക കൊടുത്ത് താമസിക്കുന്നവരുണ്ട്. അപ്പം ഈ വേതനം കൊണ്ട് എന്താകാനാണ്? ഞങ്ങൾ ചോദിക്കുന്ന മിനിമം വേതനമാണ്. അപ്പം ഈ ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇന്ന് ഒരു മാർക്കറ്റിൽ പോയാൽ ഇരുന്നൂറ് രൂപയിൽ കുറയാതെ മീൻ പോലും കിട്ടുന്നില്ല. അരിയുടെ വില, അങ്ങനെ സാധനങ്ങളുടെ എല്ലാത്തിൻ്റെയും വില കുത്തനെ കൂടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഞങ്ങളുടെ വേതനത്തിന് മാത്രം ഒരു വർധനവ് വന്നിട്ടില്ല. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് പത്ത് കിലോമീറ്റർ ദിവസം വന്ന് വർക്ക് ചെയ്താണ് ഞാൻ തിരിച്ചു പോണത്. അപ്പം ഇരുപത് കിലോമീറ്റർ ഒരു ദിവസം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ആ അപ്പോൾ അതിനുള്ള എക്സ്പെൻസ്, യാത്രാ ചെലവ്, അതെല്ലാം കൂടെ നോക്കി വരുമ്പോഴത്തേക്ക് ഈ കിട്ടുന്നത് ഒന്നും ഞങ്ങൾക്ക് ഒന്നും ആകുന്നില്ല. നമ്മൾ ഈ ആ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും ഒന്നുമല്ല. നമുക്കിപ്പോൾ നില നിലവിൽ നമുക്ക് ജീവിച്ചു പോകണമെങ്കിൽ ഈ ഒരു തുക ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ഈ ഒരു ലോൺ എടുത്താൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നും ഒരു കച്ചവടം ചെയ്യാമെന്ന് വിചാരിക്കുന്നവരുണ്ട്, അല്ലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്യാവുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഈ കടങ്ങൾ എടുക്കുന്നത്. പക്ഷെ തിരിച്ചടവ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ഈ ഇൻകം വർദ്ധിക്കുന്നില്ല. മീൻ കച്ചവടം ചെയ്യുന്ന ആശമാരുണ്ട്, തേങ്ങ തേങ്ങ വെജിറ്റബിൾസ് കച്ചവടം ചെയ്യുന്ന ആശമാരുണ്ട്. ഒരുപാട് കഷ്ടത്തിലാണ് ഇവരെല്ലാം ജീവിക്കുന്നത്.
ഇതിനിടയ്ക്ക് ഞാൻ എന്നെ അടുക്കള പണിക്ക് വരെ ഞാൻ പോയി നിവർത്തികേടുകൊണ്ട്. അന്ന് എനിക്ക് ഇരുപത്തിരണ്ടായിരം രൂപ എനിക്ക് അടുക്കള പണിക്ക് പോയപ്പോ കിട്ടി ഒരു മാസം. ആ അവിടെ ഞാൻ ഈ ഏഴായിരം രൂപയ്ക്ക് പണി ചെയ്യുന്നത്. ആ ആ സാഹചര്യത്തിൽ വരെ നമ്മൾ പോയി ജീവിച്ചവരാണ്.
பிள்ளைங்களை நாங்க கஷ்டப்பட்டு வட்டிக்கு வாங்கி தான் கடன்ல தான் இருக்கோம். எங்க வீடு கூட சப்தி ஆகுற நிலைமையில தான் இருக்குது. கடன் சொன்னா எங்களுக்கு நாங்க வெளியில சொல்ல சொல்ல முடியல, அந்த அளவுக்கு கடை இருக்குது. வட்டிக்கு மேல வட்டி நாங்க கெட்டுறவங்க தான். ஒவ்வொரு ஆசா வீட்டிலையும் கண்ணீர் கண்ணீர் இல்லாத ஆசா மாதிரிலாம் இல்ல. மேல் பார்வைக்கு நல்லா ட்ரெஸ்ஸை நீட்டா பண்ணி நாங்க வெளியில இறங்குதோம். எங்களுடைய கஷ்டத்தை நாங்க யார்கிட்டையும் சொல்றது இல்ல. அவங்க ஃபீல்டுக்கு இறங்கும் போது அந்த வீட்டுல உள்ள கஷ்டத்தை மாத்திரம் நாங்க கேட்டு அந்த சந்தோஷத்துல வாழக்கூடியவங்க தான் ஆஷா. ஆசான்னு சொல்லக்கூடியவங்க அத்தனை பேரையும் அணைச்சு பிடிச்சு ஒருமிச்சு கொண்டு போகக்கூடிய நல்ல எண்ணம் படைச்சவங்க, அம்மா ஸ்தானத்துல இருக்கிறவங்க.
അപ്പോൾ നമ്മൾ ഈ ക്രൈറ്റീരിയ അനുസരിച്ച് നൂറ് നൂറ്റൻപത് വീടുകൾ ഓരോ മാസം കയറണം, എങ്കിലേ ഉള്ളൂ ആ മാസത്തെ ഒരു ക്രൈറ്റീരിയ പൂർത്തിയാക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ നൂറ്റൻപത് വീട് കയറണമെങ്കിൽ ഒരു പത്ത് ദിവസം തന്നെ ഫീൽഡ് ആയിട്ട് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കെന്തുകൊണ്ടും ഒരു വാഹനം സ്വന്തമായിട്ട് ഓടിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് പെട്രോൾ അടിക്കാൻ തന്നെ ഈ പൈസ തികയില്ല. പിന്നെ വാഹനം നമ്മൾ പുറത്തുനിന്ന് ഒരു ഓട്ടോ പിടിച്ച് പോകാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിനും ഒരു മാസത്തേക്ക് ഈ പൈസ തികയില്ല.
ഞങ്ങൾക്ക് തൊഴിലാളികളായിട്ട് ഞങ്ങൾ അംഗീകരിക്കുകയാണ് ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഇത്രയും വർഷം നമ്മൾ ഈ ആയുസ് നല്ല സമയം ആരോഗ്യം നല്ല കാലഘട്ടത്തിൽ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുകയും പിന്നീട് നമ്മൾ ആരോഗ്യം ഒക്കെ ക്ഷയിച്ച രീതിയിൽ അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ നമ്മൾ വിരമിക്കണമെന്നാണല്ലോ ഇപ്പോൾ. അത് തൽക്കാലം സ്റ്റേ ആണെങ്കിലും അത് തന്നെ ഓർഡറായിട്ട് വരികയാണെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ ആരോഗ്യമൊക്കെ ക്ഷയിച്ച സമയത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്നുമില്ലാതെ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ പുറത്തിറങ്ങി പോകണ ഒരവസ്ഥ വരരുത്. എന്തെങ്കിലും ഒരു ഒരു അഞ്ച് ലക്ഷം രൂപയാണ് നമ്മളിപ്പോൾ ചോദിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് പിന്നീട് ആവുമല്ലോ എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സ്ഥിരം തൊഴിലാളികളായിട്ട് അംഗീകരിച്ച് കഴിയുകയാണെങ്കിൽ നമുക്ക് പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ ഒക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ടതുണ്ട്. അതൊക്കെ കിട്ടണം തന്നെയാണ് ഞങ്ങളെ ഒരാവശ്യം.
വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക. ആശാവർക്കർമാർക്ക് പെൻഷൻ അനുവദിക്കുക. ആശാവർക്കർമാർക്ക് പെൻഷൻ അനുവദിക്കുക.
കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും രണ്ടുപേരും കൂടെ ചെയ്യേണ്ട കാര്യമാണ്. കാരണം സംസ്ഥാനം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഉണ്ടെങ്കിലും കേന്ദ്രം ചെയ്യേണ്ടതുമുണ്ട്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ പറയുന്നത് കൂടുതൽ ചെയ്യാനുള്ളത് കേന്ദ്രത്തിനാണെന്നാണല്ലോ. കേരള സംസ്ഥാനത്തിന് ഇനിയൊന്നും ചെയ്യാനില്ല, അവർ ചെയ്യാനുള്ള മാക്സിമം അവർ ചെയ്തു കഴിഞ്ഞു എന്ന്. അപ്പോൾ നമുക്ക് തോന്നുന്നത് ഇവരെ ഭാഗത്ത് നിന്ന് കേന്ദ്രത്തിലേക്കുള്ളൊരു സമ്മർദ്ദം പോയിട്ടില്ല എന്നാണ്. കേരള സംസ്ഥാനം കേന്ദ്രത്തിനോട് സമ്മർദ്ദം ചെലുത്തേണ്ടതായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കേരളത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് അതാണ്, കേന്ദ്രം ആണ് ചെയ്യേണ്ടതെങ്കിൽ അത് അവരെ കൊണ്ട് ചെയ്യിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്. നമ്മൾ സംസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് ഈ കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്, കേരള സംസ്ഥാനത്തിലാണല്ലോ. അപ്പോൾ നമ്മളെ ആവശ്യങ്ങൾ സംസ്ഥാനത്തിന് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ അവർ കേന്ദ്രത്തോട് പറഞ്ഞിട്ട് അവരതിന് പരിഹാരം നേടിത്തരണമെന്നാണ്.